തേനിനൊരു കുഴപ്പമുണ്ട്, ഡെൻസിറ്റി കൂടുതലല്ലേ.
ആ,
അപ്പൊ അയാള് ഈർപ്പത്തെ പെട്ടെന്ന് എന്ത് ചെയ്യും?
അത് ശരി.
ഈർപ്പത്തെ വലിച്ചെടുക്കും.
ആ,
അപ്പൊ ഇത് എയറുമായി ബന്ധപ്പെടാതിരിക്കാനുള്ള നമ്മുടെ ഒരു സീലിംഗ് ആണ് ഈ കാണുന്നത്.
ഓ ശരി.
ഇതാണ് നമ്മൾ പറഞ്ഞ ഈ തേനീച്ചയുടെ വീട്. ഈ ഇരിക്കുന്നൊക്കെ തേനിന്റെ ആ പൂമ്പൊടിയാ.
ശരി ശരി. ആ,
ഹൈ പ്രോട്ടീൻ, ലോകത്തെ ഏറ്റവും വലിയ പ്രോട്ടീനാണ് എന്ത് ഈ സാധനം.
അത് ശരി.
അപ്പൊ ഇതിപ്പോ നമ്മൾ കഴിക്കേണ്ട എങ്ങനെയാന്ന് ചോദിച്ചാല് ഒരു കോണിൽ നിന്ന് ഇതാ ഒരു ഇത്തിരി കട്ട് ചെയ്ത് ഇങ്ങനെ ഇത് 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 കഴിക്കുമ്പോഴാണ് ആ യഥാർത്ഥത്തിൽ തേനും ആ പൂമ്പൊടിയൊക്കെ.
ആ, ഓ ശരി ശരി. ആ,
സാറ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പൊ സാറിന് തന്നെ എന്റെ അഭിപ്രായം പറയാൻ പറ്റും.
വളരെ രസകരമായ, നമുക്കിപ്പോ എന്താന്ന് പറയാൻ കഴിയില്ല.
അത് ഇത് നമ്മൾ പറയില്ലേ, നമുക്ക് ആ തേനീച്ചയുടെ കൂട്ടിൽ നിന്ന് കിട്ടുന്ന തേന്, മെഴുക്, പൂമ്പൊടി എല്ലാം നല്ല എന്താണ് ഇങ്ങനെ ഇത് വാങ്ങുന്ന കസ്റ്റമർക്ക് കൊച്ചുമക്കൾക്ക് തേൻ കൊടുത്തെന്ന് പറയാം, ശുദ്ധമായ തേൻ.
അല്ലാണ്ട് കുപ്പിയിൽ നിന്ന് ഊറ്റി കൊടുക്കുന്ന പോലെ അല്ല.
അല്ലാതെ അവർക്കൊരു വിശ്വാസം അല്ലല്ലോ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ തേൻ ഗ്രാമത്തിലാണ്. ഈ തേൻ ഗ്രാമം എന്ന് ഈ ഗ്രാമത്തെ വിളിക്കാൻ കാര്യം എന്താ?
അതായത് ഞാൻ 7ാം ക്ലാസ് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ ഇത് തുടങ്ങിയതാണ്. അപ്പൊ അന്നൊക്കെ മേടിക്കുന്ന ഒറ്റമൂല്യ മരുന്നുകൾ കൊടുക്കുന്ന അമ്മമാര് തേൻ മേടിക്കാൻ വേണ്ടി വരും. അപ്പൊ ഇവിടുത്തെ അമ്മയ്ക്കും ഈ ഒറ്റമൂല്യ മരുന്നുണ്ട്. അപ്പൊ ഒറ്റമൂല്യ മരുന്ന് പറഞ്ഞാൽ മരുന്നിന്റെ ഗുണത്തെ അല്ലെങ്കിൽ ആ പറിച്ചെടുക്കുന്ന മരുന്നിന്റെ ആ നീരാണ് ഔഷധം. അത് തേൻ ചേർത്ത് കൊടുക്കുമ്പോൾ രക്തത്തിലേക്ക് നേരിട്ടെത്തും. കാരണം തേൻ ഓൾറെഡി ദഹിച്ച ഗ്ലൂക്കോസും ഗ്ലൈക്കോജനാണ്. അപ്പൊ അത് രോഗം പെട്ടെന്ന് മാറും. അതിന് ഒറ്റ നേരം കൊണ്ട് ആ അസുഖം മാറുന്നതിന്റെ പേരാണ് ഒറ്റമൂലി.
ഒറ്റമൂലി.
അപ്പൊ അത് എനിക്ക് തോന്നുന്നു ഒരു 40 വർഷക്കാലമായിട്ട് എനിക്കറിയാം. കാരണം പല ഔഷധങ്ങളും എൻ്റെ വല്യമ്മ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് തേൻ ചേർത്ത് കൊടുക്കും.
അപ്പൊ ഈ ഗ്രാമത്തിലേക്ക് എത്തുമ്പോ, ഈ തൊപ്പിപ്പാള അല്ലേ, തൊപ്പിപ്പാളയിലേക്ക് എത്തുമ്പോൾ, ഇപ്പൊ അങ്ങയുടെ അരികിലേക്ക് എത്തുമ്പോ ഇപ്പോ സവിശേഷമായിട്ട് കാണാൻ കഴിയുന്ന ഒരു കാര്യം ഇതെന്താ ഇത്?
അതെ അതെ, തൊപ്പിപ്പാള ഹണി നഗർ. ഈ ഇരിക്കുന്നത് തേനീച്ചയുടെ കൂട്ടിൽ നിന്ന് അതിന്റെ അടയിരുന്നല്ലോ വീട്, ആ കോമ്പോട് കൂടി തേന്.
ആ ആ, അത് ശരി.
ഇനി ആരാണോ വാങ്ങുന്നത് അയാൾക്ക് ഇത് കട്ട് ചെയ്തും കഴിക്കാം, പിഴിഞ്ഞെടുത്തും കഴിക്കാം.
ഇത് എവിടേക്ക് പോകുന്ന അത്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഫോറിനേഴ്സ് ഇത് യൂസ് ചെയ്യുന്നത്.
അത് ശരി.
കാരണം അവർക്ക് കോമ്പ് ഹണിയാണ് വേണ്ടത്.
ആ
നമ്മളിപ്പോ തേൻ കുപ്പിയിലായി കഴിയുമ്പോഴേ അതിൽ മായമുണ്ടോ തേനാണോ എന്നൊക്കെ ഒരുപാട് ഡൗട്ടാണ്.
ആ, അത് ശരി.
ഇതാകുമ്പോ ഈ ഇരിക്കുന്ന സാധനം എന്ന് പറയുന്നത് ആ തേനീച്ചകൾ തന്നെ പണിത വീടാ.
ആ ആ
ഞാനൊരു പ്രത്യേക പാത്രത്തിനകത്ത് ഫുഡ് ഗ്രേഡ് തയ്യാറാക്കി ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുക.
ആ ആ
അപ്പൊ നമ്മുടെ ഇപ്പൊ പുറം ലോകത്തുനിന്നുള്ളവരൊക്കെ വരുന്ന കഴിയുമ്പോൾ എന്ത് ചെയ്യണം?
ആ, ഓ അത് ശരി.
അവർക്ക് ഇതാ വേണ്ടത്. അവർക്ക് ഇതേപോലെ നല്ല ശുദ്ധമായ തേൻ.
ഇതെന്തോ ക്വാണ്ടിറ്റി ഉണ്ട്.
ഇതൊരു 800 ഗ്രാം 700 ഗ്രാം വരും ഒരു ബോക്സിൽ വരും.
അത് ശരി. ആ,
അപ്പൊ ഇത് നമുക്ക് കർഷകർക്ക് മൂല്യവർദ്ധ ഉൽപ്പന്നമല്ല, തേനീച്ച തന്നെ കരുതി വെക്കുന്നതാണ് മഴക്കാലത്ത് കഴിക്കാൻ വേണ്ടി.
ആ,
അപ്പൊ അത് നമ്മളിങ്ങ് എടുക്കുന്നു.
ഒറിജിനൽ തേൻ കൂട്ടിൽ നിന്നെടുത്ത് കഴിക്കുന്ന അതേ സ്വാദോട് രുചിയോട് കൂടി.
ഒറിജിനൽ തേൻ എന്ന് പറഞ്ഞാൽ അതേ രുചിയാണ്. അതാണ് ഈ തേനിന്റെ പ്രത്യേകത. അപ്പൊ ഇങ്ങനെ എടുക്കുന്ന തേനാണ് ഈ ഞങ്ങളുടെ ഈ 2025 ഒരു വിരുന്ന്.
അത് ശരി. ഇതിപ്പോ നമ്മൾ അധിക നാളായില്ല ഇത് തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഒരു വർഷമായാലും ഞാൻ ഈ വർഷമാണ് കോമ്പുകണി ശേഖരിക്കാൻ തുടങ്ങിയത്.
അത് ശരി.
കാരണം ഇത് ഇടുക്കി ജില്ല ആയതുകൊണ്ട് മൂന്നാർ വരുന്നവരും തേക്കടി വരുന്നവരും വാഗമണ്ണി വരുന്നവരെല്ലാം ചോദിക്കേ, ശുദ്ധമായ തേൻ വേണോ വരുന്നത്, ആ വീടോട് കൂടി കിട്ടാണ്ടോ അടയോട് കിട്ടാണ്ടോ വില പ്രശ്നമല്ല അവർക്ക്.
അങ്ങ് എവിടെ നിന്നാണ് ഇത് ശേഖരിക്കുന്നത്?
ഇത് എന്റെ കൂട് ഇടുക്കി ജില്ലയിലെ പല സ്ഥലങ്ങളിൽ ഏതാണ്ട് 6000 കൂടാ.
ഓ.
ആ 6000 കൂട് വെച്ചപ്പോൾ ഞാനൊരു 10-3000 കൂട്ടിൽ നിന്ന് തേൻ എക്സ്ട്രാക്ട് ചെയ്തെടുത്തു.
ആ.
അത് നമുക്ക് തേനായിട്ട് കൊടുക്കുന്ന കടകൾക്ക് ബിസിനസ്സുകാർക്കെല്ലാം കൊടുക്കണം.
ആ.
പക്ഷേ ഗസ്റ്റുകൾക്ക് കൊടുക്കാനാണ് ഈ സാധനം, ഈ കോമ്പോട് കൂടിയുള്ള തേൻ.
അത് ശരി.
ഇപ്പൊ ഭയങ്കര പ്രിയ.
ആ.
ഞാൻ ഉണ്ടാക്കിയെടുത്തതിന്റെ ഒരു 90% വിറ്റ് പോയെന്ന് വേണേൽ പറയാം.
അത് ശരി.
വന്ന് കാണുന്നവർക്ക് ഇത് മതി.
ഇത് ഏത് പേരിലാണ് വിപണിയിലെത്തുന്നത്?
ഇതായത് ഹൈ റേഞ്ച് ഹണി, കോമ്പ് ഹണി, കോമ്പ് ഹണി.
ഹൈ റേഞ്ച് കോമ്പ് ഹണി. അത് ശരി.
അങ്ങനെ ഇപ്പം വന്നാൽ ഇവിടെ ഹണിനഗറി വന്നാൽ ഇപ്പൊ ഇത് വാങ്ങാം.
അത് ശരി. നേരിട്ട് വാങ്ങാൻ എന്ത് വിലയാവുന്നത്?
ഇത് ഒരു കിലോഗ്രാമിന് നമ്മൾ 2600 നമ്മൾ ചോദിക്കുന്നത്, 100 രൂപ അവർ കുറച്ച് തരും.
അത് ശരി.
രണ്ടായിരത്തി അതെന്തറിയോ ഇതിന്റെ വില ഇങ്ങനെ കൂടുന്നതിന്റെ കാര്യം?
ആ.
പണ്ട് നമ്മൾ ഒരു കോമ്പ് ഒരു സീസണിൽ 10 പ്രാവശ്യം തേനെടുക്കും.
ഓ.
ആ കോമ്പോട് കൂടി തേൻ കട്ട് ചെയ്യുമ്പോൾ ആ 10 പ്രാവശ്യത്തെ തേനിന്റെ വിലയാണ് ഇതിന്
ഓ, അത് ശരി. അത് ഒരു തവണ ഒറ്റ വിളവെടുപ്പേ പറ്റുള്ളൂ.
പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ മറ്റേ ഈ എന്താ പറയുക ഔഷധ ചെടികളാണല്ലോ, ഈ ഏലവും കോഫി എല്ലാം തിങ്ങി നിൽക്കുന്ന നാടായതുകൊണ്ട് ഈ സാധനത്തിന് അപ്പൊ നമുക്ക് വില അവർക്ക് പ്രശ്നമല്ല.
അതെ. ഇപ്പൊ അങ്ങയുടെ അഭിപ്രായത്തിൽ, അങ്ങയുടെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ എവിടെയുള്ള തേനായിരിക്കും ഏറ്റവും നല്ല തേന്? അതായത് ഇപ്പൊ ഏലക്കാടുകളുണ്ട് ഇവിടെ, അതോടൊപ്പം തന്നെ റബ്ബർ തോട്ടങ്ങളുണ്ട്, തേയിലത്തോട്ടങ്ങളുണ്ട്. എവിടെയുള്ള തേൻ ഏറ്റവും നല്ലത്?
അതായത് ഏറ്റവും നല്ല തേൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഉറവിടം ഇടുക്കി തന്നെയാണ്. അതായത് സുഗന്ധ വ്യഞ്ജനത്തിന്റെ, അതായത് നമ്മുടെ റാണിയാണല്ലോ, സ്പൈസസ് വർഗത്തിന്റെ റാണിയാണ് ഇടുക്കി ജില്ല അല്ലേ?
അതെ.
നമ്മൾ പറയുമ്പോൾ ഏലമാണ് അതിൽ മിന്നം നിൽക്കുന്നതാണ്.
അതെ.
അപ്പം അതിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്ന, നമ്മുടെ ഇവിടെ ഒരു വിശുദ്ധമായ ചെടിയുണ്ട്, മരമാ, ചെടിയല്ല, കരുണ എന്ന് പറയും.
ആ ആ ആ
അതൊരു ജനുവരി പകുതി ആകുമ്പോൾ പൂത്തു കഴിഞ്ഞാൽ ഫെബ്രുവരി മാർച്ച് വരെ അവർ നമുക്ക് തരുന്ന ഒരു വലിയൊരു വിരുന്നാണ്. അത് മുഴുവൻ ഒന്ന് സ്റ്റോർ ചെയ്യാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടുക്കി ജില്ലയിലെ കർഷകർക്ക് ഇതിപ്പരം ഒരു എന്താ പറയുക, നമ്മൾ പറയില്ലേ പണ്ട് കാലത്ത് ഈ പണമുള്ളവൻ എന്നും ഓണമെന്ന് പറയില്ലേ?
ആ തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് അതുപോലെ തന്നെ
അപ്പൊ ഏലക്കാടുകളിൽ നിന്ന് ശേഖരിക്കുന്ന ഏറ്റവും ഗുണനിലവാരമുള്ള തേൻ അല്ലേ?
നല്ല, അതെ, മറ്റ് ഔഷധങ്ങളെല്ലാം വരും, മാവ് വരും, പുളി വരും, നമുക്ക് എന്തൊക്കെയാണോ ഔഷധങ്ങൾ അതിൽ നിന്നെല്ലാം എടുക്കും.
എല്ലാം അതിനകത്തുണ്ട്. ഇനി മറ്റൊരു കാര്യമുള്ളത്, ഇപ്പൊ ഈ കോംബോ എത്ര നാൾ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും?
അതായത് മെഴുകായതുകൊണ്ട് ഇതിന് എക്സ്പയറി ഡേറ്റ് ഇല്ല.
ഓ ശരി,
ഇപ്പൊ സാറ് അല്ലെങ്കിൽ മറ്റേ കഴിക്കുന്ന ആൾ ശകലം കട്ട് ചെയ്ത് കഴിച്ചിട്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കാം, മെഴുകിനകത്തായതുകൊണ്ട് അയാൾക്കൊരു 4000 വർഷം വരെ കഴിക്കാം.
വെക്കാം. ഓ ശരി.
കാരണം തേനിന്റെ 4000 വർഷമാണ് ഗ്യാരണ്ടി പറയുന്നത്.
അത് ശരി.
മെഴുകായതുകൊണ്ട് ഒരിക്കലും കേടാവില്ല.
എക്കാലവും സൂക്ഷിച്ചു വെക്കാൻ പറ്റും.
ആ നല്ല ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഒരു വിരുന്നാണ് ഈ തേൻ.
ആ. ഓ, പ്രസന്റേഷൻ ആയിട്ട് കൊടുക്കാം.
പ്രസന്റേഷൻ ആയിട്ട് കൊടുക്കാൻ. അത് അവർക്കിപ്പോ നമ്മൾ എന്താ ഹണിമൂൺ വരുന്ന കുട്ടികളൊക്കെ ഇല്ലേ, അപ്പൊ ഹണി കഴിച്ചുകൊണ്ട് വേണം അവർ ആ മൂൺ എല്ലാം ഹണി മൂൺ.
ആ ശരി. ആ അത് ശരി.
കാരണം ഇത്രയും നല്ല വിഷയം പ്രകൃതി തരുന്ന വിരുന്ന് ഇപ്പോഴാണ് ആയത്.
ആ, ഇത് പിഴിഞ്ഞെടുത്താൽ എന്തോരം ഉണ്ടാവും?
ഇത് പിഴിഞ്ഞെടുത്താൽ ഇതിനകത്ത് മെഴുക ഈ ഒരു 600-700 ഗ്രാമിൽ നിന്ന് പിഴിഞ്ഞാൽ ഒരു 50 ഗ്രാമോ ഒരു എന്ത് പോവുള്ളൂ, മെഴുക് പോവുള്ളൂ.
മെഴുക് പോവുള്ളൂ, ബാക്കി തേനും കിട്ടും.
ആ 1 കിലോ മെഴുക് പിഴിയാണെങ്കിൽ നമുക്കൊരു 100 ഗ്രാമേ പോവുള്ളൂ. ബാക്കി 900 ഗ്രാമം പ്യുവർ എന്ത് കിട്ടും?
തേൻ കിട്ടും.
ആ അവർക്ക് ഇതിപ്പോ ഒരു സന്തോഷം, വാങ്ങുന്നവരുടെ മുഖത്തെ പ്രസന്നം നമ്മളൊന്ന് കാണണം.
അത് ശരി.
അപ്പൊ ഇങ്ങനെ നമ്മൾ കർഷകർ മാറുവാണെങ്കിൽ നമുക്ക് നല്ല വിലയും ലഭിക്കും. ഇത് കൂടാതെ നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാം ധാരാളം.
അത് ശരി.
അതുകൊണ്ട് നമുക്ക് മൂല്യവർദ്ധ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കാം.
മൂല്യവർദ്ധ ഉൽപ്പന്നം എടുക്കാം.
കാരണം തേനിന് നമുക്കൊരു 400-500 രൂപ വില കിട്ടുള്ളൂ.
എന്തായാലും ഒരു വർഷമേ ആയിട്ടുള്ളൂ.
ഈ
ഈ ഹൈറേഞ്ച് ഹണി, ഇതിന്റെ പേര് പ്രത്യേകിച്ച് നമ്മൾ പേരിട്ടിട്ടുണ്ടോ?
തേനട, തേനിന്റെ അട, തേന്റെ വീട, വീടോടുകൂടി.
തേനട. തേനടകള് എത്ര സുന്ദരമായൊരു കാഴ്ചയാണ്. തേനിങ്ങനെ ഊറി അടിയിലേക്ക് ഊറി നിൽക്കുന്നു. ഇത് ഓരോ കഷ്ണം എടുത്ത് നമുക്ക് കഴിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.